ഈ വലിയ വ്ളോഗറാന്ന് വിചാരിച്ചോളൂ. ഇതാണ് നമ്മളെ ബസ്, നമ്മളെ സീറ്റ് ഇതാണ്. ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും കേരളീയ പൊറാട്ട കഴിക്കണം എന്നാണ് അനുസുസ്താ പറയുന്നത്. പൊറാട്ട വിട്ടൊരു കളിയില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ്ടും അപ്രതീക്ഷിതമായൊരു യാത്രക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ 100K ഫോളോവേഴ്സായ വിവരം പലരും അറിഞ്ഞിട്ടുണ്ട്. ശരിക്കും യൂട്യൂബിനേക്കാൾ ഞാൻ സജീവമായിട്ട് ഇടപെടുന്നൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമാണ്. കാരണം ഇൻസ്റ്റഗ്രാമിൽ എപ്പോഴും പുതിയ പുതിയ കൂട്ടുകാരെ, സൗഹൃദങ്ങളെ, നമ്മളെ പരിപാടിക്ക് ക്ഷണിക്കുന്ന ആളുകളെ കൂടുതലും കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു മാർഗം എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമാണ്. ഈ ഇൻസ്റ്റഗ്രാം എന്ന സംഭവം 2015-ലാണ് ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നത്. 2015-ൽ തുടങ്ങി 2024 ആകുമ്പോൾ ഇന്ന് അൽഹംദുലില്ലാ 1 ലക്ഷം ഫോളോവേഴ്സ് പൂർത്തീകരിക്കാം. പലരുടെയും ഫോളോവേഴ്സ് വെറുതെ ഒരു രസത്തിൻ്റെ പേരിൽ മാത്രം ഫോളോ ചെയ്യുമ്പോൾ എൻ്റെ ഫോളോവേഴ്സിന് എനിക്ക് പ്രത്യേകം എടുത്ത് പറയാൻ പറ്റും. കാരണം വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പോകുന്ന സ്ഥലത്ത് അവിടെയുള്ള ആളുകളാണെങ്കിൽ അത്രയും സ്നേഹത്തോടെ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കുകയും നമ്മൾ അങ്ങോട്ട് പറയുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത സൗഹൃദത്തിൻ്റെ പ്ലാറ്റ്ഫോമാണ് ശരിക്കും ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇൻസ്റ്റഗ്രാം 100K ഫോളോവേഴ്സായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് എനിക്ക് ചെറിയൊരു യാത്ര പോകണമെന്ന് തോന്നുകയും അത് ഇത്ര സുന്ദരമായൊരു യാത്രയാകുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ അൽഹംദുലില്ലാ നല്ല ഒരു യാത്രയുടെ തുടക്കത്തിലാണ് ഞാനുള്ളത്. അതോടൊപ്പം തന്നെ വളരെ സങ്കടകരമായൊരവസ്ഥ ഇപ്പോൾ ഒരു വാർത്ത കേട്ടതുകൂടി നിങ്ങളോട് പറയാം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കൊടക് ജില്ലയിലെ നെല്ലിഹുദിക്കേരി എന്ന ഒരു സ്ഥലത്ത് ഞാൻ പരിപാടിക്ക് ത്വാഹ തങ്ങളുടെ കൂടെ പോയ സമയത്ത് ആ പരിപാടിക്ക് ഞങ്ങളെ ക്ഷണിച്ചതും ഞങ്ങൾ അവിടെ എത്തിയത് മുതൽ ഞങ്ങൾ പരിപാടി കഴിഞ്ഞൊരു 2 മണി സമയത്ത് തിരിച്ചു മടങ്ങുന്നത് വരെ ഞങ്ങളോട് ഒരു നിഴല് പോലെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന നല്ല ആരോഗ്യവാനായിരുന്ന ഒരു അജ്മൽ എന്നൊരു ചെറുപ്പക്കാരൻ അവർ ഇന്ന് മരണപ്പെട്ടു എന്ന് വിവരം അവിടുന്ന് വിളിച്ചു പറഞ്ഞ സമയത്ത് ഭയങ്കര ഒരു വല്ലാത്തൊരു എന്തെന്നില്ലാത്തൊരു സങ്കടം. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ആ സുഹൃത്തിന് വേണ്ടി ഒരു ഫാത്തിഹയും 3 ഖുൽ ഹുവല്ലാഹു ഓതണമെന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഏത് മേഖലയിലുള്ള സൗഹൃദങ്ങളാണെങ്കിലും ആളുകളാണെങ്കിലും അയാൾ ഏറ്റവും ഒടുവിൽ എത്തിപ്പെടുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് അയാളുടെ മരണവും ഖബറുമാണ്. ആ സമയത്ത് നമ്മുടെ ഖബറിലേക്ക് വന്നിട്ട് നമ്മളെ കൂടെ ജോയിൻ ചെയ്യാൻ ഒരാൾക്കും സാധ്യമല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിനെ ആത്മാർത്ഥമായി ഇഷ്ടം വെച്ച കാരണത്താൽ ആ പ്രിയപ്പെട്ട അജ്മൽ എന്ന സുഹൃത്തിന്റെ ഖബറിൽ അള്ളാഹു അവൻ്റെ പ്രത്യേക കാവലും തിരുനോട്ടവും വലിയ സന്തോഷവും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കലോടൊപ്പം ഞാനിവിടെ ആയതുകൊണ്ട് അങ്ങോട്ട് എത്തിപ്പെടാനൊന്നും പറ്റൂല. അതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളെല്ലാവരും ആ കൂട്ടുകാരന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ഇനി നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. സന്തോഷത്തിന്റെ യാത്രയാണ് ശരിക്കും. എന്നാലും നമ്മൾ പോകുന്നത് വലിയ മഹാന്മാർ അന്തിയുറങ്ങുന്ന മണ്ണിലേക്കാണ്. അവരുടെ ഹദറത്തിൽ പോയി ഇൻഷാ അല്ലാഹ് ഈ അജ്മൽ എന്ന സുഹൃത്തടക്കം ആരൊക്കെ നമ്മളോട് കൂടെ ദുആ കൊണ്ട് കടപ്പെട്ടിട്ടുണ്ടോ എല്ലാവർക്കും ആത്മാർത്ഥമായി ദുആ ചെയ്യുമെന്ന് ഞാൻ നിങ്ങളോടൊക്കെ വാക്ക് തരികയാണ്. നമ്മൾ പോകുന്ന സ്ഥലം ഇതാണ്. നമ്മുടെ സ്ഥലം കാണുന്നില്ലേ? ലക്ഷദ്വീപ് എന്നുള്ള ഒരു വല്ലാത്ത പ്രകൃതി ഭംഗിയുള്ള കടലിന്റെ ഒരു തനതായ വല്ലാത്തൊരു കളറെല്ലാം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ലക്ഷദ്വീപിലേക്ക് യാത്ര ചെയ്യാണ്. ഞാൻ ചെറുപ്പത്തിൽ ലക്ഷദ്വീപിൽ പോയിട്ടുണ്ടെങ്കിലും ഈ ലക്ഷദ്വീപ് യാത്രക്കൊരു പ്രത്യേക ഫീലുണ്ട്. കാരണം ഇത് ഒന്നുകൂടി നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ, വീണ് കിട്ടിയ ഒരു നിധി എന്ന് പറഞ്ഞ പോലെ നല്ലൊരു യാത്രയാണ്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ യാത്ര പോകുന്നത് നമ്മളെ പ്രിയപ്പെട്ട സുഹൈൽ തങ്ങൾ, അമാനി ഉസ്താദുമാരുടെ കൂടെയാണ്. കണ്ണൂർക്കാരാണ് എല്ലാവരും, ഞാൻ മാത്രമാണ് കോഴിക്കോട്ടുകാരനുള്ളത്. അപ്പോൾ കണ്ണൂരുകാരുടെ കൂടെ വീണ്ടും ഒരു യാത്രക്കൊരുങ്ങാണ്. നിങ്ങളെല്ലാവരും യാത്ര സന്തോഷത്തിലാകാൻ ദ്വാരക്കണം. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഞാൻ അടുത്ത വീഡിയോയിലൂടെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കപ്പലിൻ്റെ കാര്യങ്ങൾ, ബാക്കി അവിടെ എത്തുന്നതുവരെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം, കൂടെ നിൽക്കണം. അസ്സലാമു അലൈക്കും.